സകല RSSകാരെയും സമരത്തിനിറങ്ങിയവരെ മുഴുവൻ, സമരത്തിന് ഇറങ്ങാത്തവരെ അവരുടെ കാര്യമാണ് മഹാകഷ്ടം കേട്ടോ. വാസ്തവത്തിൽ ഈ സത്യാഗ്രഹ സമരത്തിനുമൊക്കെ പോയി തല്ലുകൊണ്ട ഒരു വിഭാഗമുണ്ട്. തല്ലുകൊള്ളാതെ ജയിൽ അറസ്റ്റ് ചെയ്തു ജയിലിലാണ്, ഇങ്ങനെയുള്ളവരുമുണ്ട്. പുറത്തുള്ളവരുടെ കാര്യം ഇവരുടെയൊക്കെ കുടുംബത്തിൽ നോക്കണം, ചെലവിനും കൊടുക്കണം, പൈസയുടെ കണക്കെല്ലാം സ്ത്രീകളാണ്, സ്ത്രീകളെ ഏൽപ്പിച്ചു. കംപ്ലീറ്റ് ത്രൂ ഔട്ട് എമർജൻസി സംഘത്തിൻ്റെ ഫൈനാൻസ് കൈകാര്യം ചെയ്തത് സ്ത്രീകളാണ്. പുരുഷന്മാരെ പിടിച്ചോണ്ട് പോകാന്നുള്ളതല്ല, അത് 10 പൈസ അവരുടെ പോക്കറ്റിൽ നിന്ന് കിട്ടില്ല. ഇങ്ങനെ ഈ സിസ്റ്റം നടത്തിക്കൊണ്ട് പോയി. അതേസമയം ഈ അടിയന്തരാവസ്ഥ പിൻവലിച്ചു കഴിഞ്ഞപ്പോൾ ഒറിജിനൽ സിസ്റ്റത്തിലേക്ക് വളരെ സ്മൂത്തായിട്ട് ട്രാൻസിഷൻ നടക്കുകയും ചെയ്തു. ജയിലിൽ കിടക്കുന്നവരുടെ വീടുകൾ മുഴുവൻ അന്ന് അതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ആവുന്ന പോലെ അവരും സുഭിക്ഷമായിട്ട് ജീവിക്കാനുള്ള പൈസ കൊടുക്കാനൊന്നും സംഘത്തിൻ്റെ കയ്യിലില്ല. ബട്ട് പൈസ വേണ്ടവർക്ക് പൈസ കൊടുത്തു, ചിലർക്ക് കൊടുക്കും തികയാതെയുണ്ട്. പുറത്ത് ഈ പിടിക്കപ്പെടാതെ ഈ ആക്ടിവിറ്റി നടത്തിയവർ അസാമാന്യമായ ധീരന്മാരാണ്. കാരണം ഈ പിടിച്ച് ജയിലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ നിങ്ങൾ ഒന്നും ചെയ്യാനില്ല. തല്ലുകയാണെങ്കിൽ തല്ലുകൊള്ളണം, ശരി, അതൊരു വല്ലാത്ത അനുഭവമാണ്. But still you have no duties because you are inside. പുറത്തുള്ളവൻ പിടിക്കപ്പെടാതെ, ആരും ശ്രദ്ധിക്കപ്പെടാതെ ഈ ജോലികൾ മുഴുവൻ ചെയ്യണം. ജയിലിലുള്ളവനെ സഹായിക്കണം, ജയിലിൽ വേണ്ട കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നോക്കണം, ജയിലിലെ അവൻ്റെ മർദ്ദനം എങ്ങനെയെങ്കിലും നിർത്തിവെക്കാമോ എന്ന് നോക്കണം. അതിന് പോലീസുകാരൻ്റെ വീട്ടിൽ പോയിട്ട് പോലീസുകാരൻ്റെ അമ്മാവനോ അപ്പൂപ്പനോ ഒക്കെ ഇങ്ങനെ മാതിരി തല്ലരുതെന്ന് പറയണം. അപ്പോൾ അവർ പോലീസുകാരനോട് പറയും, എടാ ദ്രോഹിക്കരുത് കേട്ടോ ആരെയും, ഇയാളുടെ തല്ല് നിൽക്കും. ഇങ്ങനെയൊക്കെയുള്ള ഏർപ്പാട് ഈ പുറത്തുള്ളവരാണ് ചെയ്തുകൊണ്ടിരുന്നത്. അകത്തുള്ളവരുടെ നമ്മളെ ഈ കൊച്ചു സേതുവേട്ടൻ എന്ന് വിളിക്കുമല്ലോ, മീശ കൊച്ചു സേതുവേട്ടൻ അടിയന്തരാവസ്ഥക്കാലത്ത് അറസ്റ്റിലായി. കൊച്ചു സേതുവേട്ടന് സുഖമില്ല, ഒടുവിൽ ആശുപത്രിയിലായി. കോഴിക്കോട് മറ്റുമാണ്, ഗവൺമെൻറ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ കിടന്നു. ഒരു പോലീസുകാരൻ കാവലുമുണ്ട്. ഈ പോലീസുകാരൻ്റെ അമ്മയോ അച്ഛനോ ആരോ മരിച്ചുപോയി. അപ്പോൾ പോലീസിലെ സിസ്റ്റം അനുസരിച്ച് പെർമിഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അമ്മ മരിച്ചു അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ഡൂയിങ്. വേറൊരു റീപ്ലേസ്മെൻറ്റ് വന്നാലേ നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ. റീപ്ലേസ്മെൻറ്റ് വരാൻ 2-3 ദിവസം കഴിയും. അപ്പോഴത്തേക്ക് ഈ ശവദാഹം തീർന്നിരിക്കുക. അന്നത്തെ കാലത്ത് മോർച്ചറിയിൽ വയ്ക്കുക എന്നൊക്കെ പറഞ്ഞ ഏർപ്പാടില്ല. ഇയാൾ ആ കൂടെ വിഷണ്ണായപ്പോൾ കൊച്ചുചേട്ടൻ ചോദിച്ചു, എന്താ ആ കൂടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് എന്ന്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാൻ എന്ത് ചെയ്യും? അറിയിപ്പെനിക്ക് കിട്ടി, പോലീസ് സ്റ്റേഷനിൽ വയർലെസ് വന്നു. ആ വയർലെസ് ഇൻഫർമേഷൻ ഇയാളെ ഹോസ്പിറ്റലിൽ വന്ന് വേറൊരു പോലീസുകാരനെ അറിയിക്കുകയും ചെയ്തു.
കൊച്ചു സേതുവേട്ടൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഈ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് തിരിച്ചു വരിക, ഞാനിവിടെ ഉണ്ടാവും. സേതുമാധവനെ വിശ്വസിക്കാമോ? എന്നെ വിശ്വസിക്കാം, ഞാനെങ്ങും പോവില്ല, എൻ്റെ കരിയറും ജീവിതവുമാണ് സേതുമാധവൻ്റെ കയ്യിൽ. ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോന്ന്, ഞാനിവിടെ നിന്നിട്ട് പോകാൻ പോകുന്നില്ല, I will be here, നിങ്ങൾ പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. സർക്കാരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഈ പോലീസുകാരൻ പോയിട്ട് ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കട്ടിലിൽ സേതുവേട്ടനെ കണ്ടപ്പോൾ അയാൾക്ക് ആശ്വാസമായി. അതാണ് RSS. ഇതിനുള്ളിൽ തന്നെ, ഇതിനുള്ളിൽ പോലും സത്യസന്ധത എന്ന് പറയുന്നത് ടു the core പാലിക്കും. ആ പോലീസുകാരനെ കുഴപ്പത്തിലാക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? അയാൾ പോയ പിന്നാലെ സേതുവേട്ടനെ ഇറങ്ങി ഗവൺമെൻറ് ആശുപത്രിയിൽ ഇറങ്ങിപ്പോയ ആരറിയാം, പക്ഷേ ചെയ്യില്ല. He did not try to escape through that route. കാരണം സേതുവേട്ടൻ എണീറ്റ് പോയി കഴിഞ്ഞാൽ ഇയാളുടെ ജീവിതം തീർന്നു. അതോടെ ഒരു RSSകാരനെ രക്ഷപ്പെടുത്താനായിട്ട് മനഃപൂർവ്വം ചെയ്തു, അത് ഇതൊക്കെയുള്ള കഥകളായിട്ട് അയാളുടെ കരിയറിന് ജീവിതം നഷ്ടപ്പെടും. അപ്പോൾ അതായിരുന്നു അടിയന്തരാവസ്ഥയിൽ ഓപ്പറേഷൻ നടക്കുമ്പോൾ പോലും ഈ പ്രിൻസിപ്പിൾസ് മാറ്റാതെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു RSS. അതാണ് ഈ ദേവറസ്ജി പറഞ്ഞത്, ഒരിക്കലും പ്രിൻസിപ്പിൾസ് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അത് മാറ്റാനായിട്ട് കഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് വരും, ആ പരാജയം വിലയിരുത്തിയാൽ മതി, സിദ്ധാന്തം വിലയിരുത്തരുത്. സിദ്ധാന്തം വിലയിരുത്താനുള്ളതല്ല. സിദ്ധാന്തം എത്രയോ കാലം ഈ എത്രയോ മഹർഷിമാർ എത്രയോ പേര് ഒക്കെ അവരൊക്കെ ചേർന്നുണ്ടാക്കിയതാണ് സനാതനധർമ്മം എന്ന ഒരു സിദ്ധാന്തം. ഈ സിദ്ധാന്തം തെറ്റാണോ എന്ന് ഇടയ്ക്കിടയ്ക്ക് മാന്തി നോക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ പരാജയത്തിൻ്റെ കാരണം വേറെ എന്തെങ്കിലും ആയിരിക്കും. അതുകൊണ്ട് അതിൻ്റെ കാരണം അന്വേഷിക്കുക. ഒരിക്കലും പരാജയത്തിൽ നിന്ന് സിദ്ധാന്തത്തെ വിലയിരുത്തരുത്, വൈസ് വേഴ്സ, സിദ്ധാന്തത്തിൽ നിന്ന് പരാജയത്തെ വിലയിരുത്തുക. അപ്പോൾ ഇതെല്ലാം അടിയന്തരാവസ്ഥ നമുക്ക് നൽകിയ പാഠവുമാണ്. അടിയന്തരാവസ്ഥ was a horrible thing to be perpetrated on the nation, but even the horrible thing will give you a lesson, a valuable lesson, how to fight horrible things എന്നുള്ളതിൻ്റെ ഒരു വലിയ മാതൃകയാണ് അടിയന്തരാവസ്ഥയിലെ RSSൻ്റെ പ്രവർത്തനം. അത് ചെയ്തവരിൽ പലരും മരിച്ചുപോയി. ഇപ്പോഴും കുറേ അധികം പേര് ജീവച്ഛവമായിട്ട് കഴിയുന്നവരുണ്ട്. അത് വലിയ തരക്കേടില്ലാതെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോയവരുണ്ട്. വളരെ സേഫായിട്ട് ജീവിച്ച എന്നെ പോലുള്ളവരുമുണ്ട്. സർപ്രൈസിംഗ്ലി ഞാൻ പറയാണ്, ഈ എൻ്റെ അമ്മാവൻ്റെ വീട് വരെയൊക്കെ വന്ന് അറസ്റ്റ് നിന്നു. ഞാനും അച്ഛനും വേണമെങ്കിൽ പിടിച്ചുകൊണ്ട് പോകാം, പക്ഷേ സംഭവം we are not in the list.
ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ അങ്ങ് പോയി. അതേസമയം ഈ നിർദ്ദേശം ഉള്ളതുകൊണ്ട് ഞങ്ങൾ വേറെ ആക്ടിവിറ്റീസിനൊന്നും പോയുമില്ല. പോണം എന്ന് പറയുന്നവരെ പോകരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് എനിക്ക് അടിയന്തരാവസ്ഥയെപ്പറ്റി നേരിട്ടുള്ള അനുഭവങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ മേ ബി കൂടുതൽ ചോദിച്ചാൽ കൂടുതൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓർമ്മകളല്ലേ, ചരിത്രമല്ലേ.